Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മത്തൻ കൊണ്ട് നല്ല അടിപൊളി നാലുമണി പലഹാരമാണ്, ചായക്ക് പറ്റിയ പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ മത്തൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുരുവൊക്കെ കളഞ്ഞ് അതിന്റെ തൊലിയൊക്കെ എടുത്തിട്ട് നല്ല ഇതാ വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചരച്ചിട്ട് എടുക്കണം. അപ്പോൾ അത് ഞാൻ ചരച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കപ്പാന്നത്ര ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങൾ മധുരം അനുസരിച്ചിട്ട് വേണമെങ്കിൽ കൂട്ടുന്നത് കുറക്കുന്നതുമാണ്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ തേരി എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ ആന്നത്ര തരി. തേങ്ങ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. നല്ല പച്ച തേങ്ങ ആണെങ്കിൽ നല്ല ഉണ്ടാവും. അപ്പോൾ തേങ്ങേന്റെ കൂടെ ഈ ചരച്ച് വെച്ച മത്തനും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി അതിലേക്ക് റവ ആഡാക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഏത് റവ വേണമെങ്കിലും ആഡാക്കുന്നതാണ് കേട്ടോ. ഞാനിവിടെ അരിപ്പൊടീന്റെ റവയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് യൂസാക്കാം. എന്നിട്ട് ഇവിടെ ഞാൻ 2 ടേബിൾ സ്പൂണ് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പഞ്ചാര ഏലക്കയും കൂടി പൊടിച്ച് വെച്ചതാണ്. അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെല്ലത്തിന്റെ പാക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചെടുത്ത് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ വെള്ളം ഏറി പോകരുത്, വെള്ളമായി പോകും. അപ്പോൾ നിങ്ങൾക്ക് ശർക്കരന്റെ പൊടി കിട്ടും. ശർക്കരന്റെ പൊടിയാണ് നല്ലത്. അപ്പോൾ വെള്ളം ഏറി പോകുന്നൊരു പേടിയില്ലല്ലോ. അപ്പോൾ അത് യൂസ് ആക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഉപ്പ് ഇടക്കി കൊടുത്തിട്ടുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബാക്കിയുള്ള തരി കൂടി ഞാൻ ഇട്ട് കൊടുത്തു. മുഴുവൻ തരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ഇലയിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പൊതിഞ്ഞിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഇല കിട്ടാത്ത ആൾ പ്ലേറ്റിൽ വെച്ചിട്ട് വെച്ചെങ്കിലും മതി. ഇഡ്ഡലി പാത്രത്തിൽ ഇഡ്ഡലിന്റെ പ്ലേറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലത്തെ അതിൽ ഒഴിച്ച് കൊടുത്തെങ്കിലും മതി. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ഇതാ ഒരു ഇല ഇട്ട് കൊടുത്തിട്ട് ആ പൊതിഞ്ഞ പൊതി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു 1.5 മണിക്കൂർ 1 മണിക്കൂർ എങ്ങനെ വേവിച്ചിട്ടെടുക്കണോ അതുവരെ നല്ല വേവുണ്ടാവും. അപ്പോൾ ഇവിടെ ഞാൻ 1 മണിക്കൂറോളം ഞാൻ വേവാൻ വെച്ചിട്ടുണ്ട് അതിന്. അപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് നല്ല വെന്ത് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട് വെന്തിട്ട്. അപ്പോൾ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വേണ്ട, നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.